ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ തനിച്ചിരിക്കുന്ന അർച്ചനയ്ക്ക് അരികിലേക്ക് റൂമിലേക്ക് സച്ചി എത്തുകയാണ്. സച്ചി വന്ന് അർച്ചനയോട് പറഞ്ഞു, എടോ ഞാൻ തന്നെ ചതിച്ചിട്ടില്ല, അത് തനിക്ക് വെറുതെ തോന്നുന്നതാണ്, എനിക്ക് തന്നെ ചതിക്കാനാവില്ല എന്ന് പറഞ്ഞപ്പോ ഉടനെ അർച്ചന പറഞ്ഞു, ശരി സമ്മതിച്ചു, ഞാൻ നിങ്ങളെന്നെ പറയുന്നതൊക്കെ ഞാൻ വിശ്വസിക്കാം. എന്നാൽ ഒരു കാര്യം നിങ്ങൾ പറയണം, ഇപ്പോ ഇവിടെ വെച്ച് ആ പെണ്ണ് ആരാണെന്ന്, അവൾ ആരാണെന്ന് എനിക്കറിയണം. എന്താ അത് പറയാൻ കഴിയുമോ? അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങൾ പറയുന്നതെല്ലാം വിശ്വസിക്കാം. അത് കേട്ടതും ഒന്നും മിണ്ടാനാകാതെ സച്ചി തലകുനിച്ചിരുന്നു. ഉടനെ അർച്ചനയോട് സച്ചി പറഞ്ഞു, അർച്ചന, ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും താനാണ് നോക്കുന്നത്. ഈ വീട്ടിലേക്ക് വന്നു കയറിയ നാൾ മുതൽ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നോക്കുകയും വേണ്ട രീതിയിൽ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടത്തുകയും ചെയ്യുന്നത് താനാണ്. എന്നിട്ട് ആ തൻ്റെ തീരുമാനങ്ങൾക്കൊപ്പമാണ് ഇവിടെയുള്ളവരെല്ലാവരും നിൽക്കുന്നത്. താൻ ദയവ് ചെയ്ത് ഞാൻ പറയുന്നതൊന്ന് വിശ്വസിക്കണം. ഞാൻ തന്നെ ഒരിക്കലും ചതിച്ചിട്ടില്ല, എനിക്കങ്ങനെ തന്നെ ചതിക്കാനും ആവില്ല എന്ന് പറയുമ്പോൾ അർച്ചന പറഞ്ഞു, വേണ്ട, ഇനി എനിക്കൊന്നും കേൾക്കാൻ താല്പര്യമില്ല. ഞാൻ ചോദിച്ചതിന് വ്യക്തമായ മറുപടി നിങ്ങൾക്ക് പറയാൻ കഴിയില്ലെങ്കിൽ പിന്നെ എന്തിന് കൂടുതൽ സംസാരിക്കണം? എനിക്കിതിനെക്കുറിച്ച് ഇനിയൊന്നും പറയുവാനില്ല എന്ന് അർച്ചന അറിയിച്ചു. നിങ്ങൾക്ക് ഞാനോ നമ്മുടെ കുഞ്ഞോ ഒന്നും അല്ല വലുത്, ഞങ്ങളെക്കാൾ വലുതായിട്ട് മറ്റാരൊക്കെയാണ് നിങ്ങളുടെ ജീവിതത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി ഇക്കാര്യത്തിൽ ഒരു സംസാരം നമുക്കിടയിൽ വേണ്ട എന്ന് അർച്ചന സച്ചിയോട് ദേഷ്യപ്പെട്ട് അങ്ങനെ പറഞ്ഞു. പിറ്റേന്ന് രാവിലെ നെല്ലിശ്ശേരിയിലേക്ക് മീരെടുത്തിയും കമലമ്മയും കൂടി വന്നെത്തി. കമലമ്മ അകത്തേക്ക് വന്നതും സേതുമാധവനെ കണ്ടതും ആതിരയും കാണുന്നു. രണ്ടുപേരും വളരെ സ്നേഹത്തോടെ ഇരുവരെയും സ്വീകരിച്ചു. ഉടനെ കമലമ്മ പറഞ്ഞു, അതെ ഞാൻ വന്നത് ഒരു കാര്യം പറയാനാണ് സച്ചിയേട്ടാ. സേതുവേട്ടാ, വേറൊന്നുമല്ല സേതുവേട്ടാ, നമ്മൾ അച്ചുവിന്റെ കുഞ്ഞിന്റെ നൂലുകെട്ട് നെല്ലിശ്ശേരിയിൽ നിന്ന് വെച്ച് നടത്താൻ തീരുമാനിച്ചതായിരുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും അതെ എന്ന് സേതുമാധവൻ തലകുലുക്കി. ആതിരയും അത് സമ്മതിച്ചു. ഇനി അതിനെന്താ, നമുക്ക് നൂലുകെട്ട് ചടങ്ങ് ഉടനെ നടത്താം, നല്ലൊരു മുഹൂർത്തം നോക്കിയാൽ മാത്രം മതി, അതിനു വേണ്ട ചടങ്ങ് ഇവിടെ തന്നെ ചെയ്യാമല്ലോ എന്ന് സേതുമാധവൻ പറയുമ്പോ അത് കേട്ടതും ഉടനെ കമലമ്മ പറഞ്ഞു, അല്ല സേതുവേട്ടാ, ഇപ്പൊ സാഹചര്യമൊക്കെ ഒന്ന് മാറിയില്ലേ, അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്ന് ചോദിച്ചതും ഉടനെ അടുത്ത് നിന്ന സന്ധ്യ ഡോക്ടർ ചോദിച്ചു, സാഹചര്യം മാറിയെന്നോ? എന്ത് സാഹചര്യം മാറിയത് എന്ന് കമലമ്മയോട് സന്ധ്യ ഡോക്ടർ അന്വേഷിച്ചു. അപ്പോഴാണ് കമലമ്മ പറഞ്ഞത്, അല്ല നമ്മള് 28 കെട്ട് നടത്താനായി നൂലുകെട്ട് നടത്താനായിട്ട് തീരുമാനിച്ചത് നെല്ലിശ്ശേരിയിൽ വെച്ചായിരുന്നല്ലോ. ഇപ്പോ ആ നെല്ലിശ്ശേരിയിലല്ലല്ലോ ഇനിയിപ്പോ ചടങ്ങ് നടത്താൻ പറ്റുന്നത്, ഇനിയിപ്പോ ഇവിടെ ആയിരിക്കില്ലേ, അപ്പൊ പിന്നെ നമുക്ക് വൃന്ദാവനത്തിൽ വെച്ച് നടത്തിയാ പോരെ അത് എന്ന് ചോദിച്ചു. അത് കേട്ടതും സേതുമാധവന് ആകെ ക്ഷീണമായി. സേതുമാധവനപ്പോ കമലമ്മയോട് ചോദിച്ചു, അപ്പോ കമല പറഞ്ഞു വന്നത് വാടക വീട്ടിൽ വെച്ച് നൂലുകെട്ട് ചടങ്ങ് നടത്തുന്നത് കമലയ്ക്ക് മോശമോ നാണക്കേടും ഒക്കെയാണെന്നാണ് അല്ലേ എന്ന് ചോദിച്ചപ്പോ സേതുമാധവന്റെ ആ ചോദ്യം കേട്ട് കമലമ്മ ആകെ വിഷമത്തിലായി. അയ്യോ സേതുവേട്ടാ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല ചോദിച്ചത് എന്ന് പറഞ്ഞപ്പോ ഉടനെ ആതിരയും ദേഷ്യത്തോടെ ചോദിച്ചു, അമ്മ പിന്നെ എന്തുദ്ദേശിച്ചായി ചോദിച്ചത്? അമ്മ ഇപ്പോ ഇങ്ങനെ സംസാരിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചതും അർച്ചന ഇതെല്ലാം കേട്ട് മുകളിൽ നിന്ന് ഇറങ്ങി വരുമ്പോ അർച്ചന ചോദിച്ചു, അമ്മേ, അമ്മ ഇവിടേക്ക് വന്നത് ഞങ്ങളെ എല്ലാവരെയും ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയായിരുന്നോ? അത് കേട്ടതും കമല ആകെ ടെൻഷനിലായി. അയ്യോ മോളെ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ലടി അച്ചു എന്ന് അർച്ചനയോട് പറയുമ്പോ ഉടനെ അർച്ചന അടുത്ത് നിന്ന മീരയെ നോക്കിയിട്ട് ചോദിച്ചു, മീരടുത്തി എന്തിനാ അമ്മയും കുട്ടി ഇങ്ങോട്ട് വന്നത്? രാവിലെ ഇങ്ങോട്ട് വന്നത് ഇവിടെ വന്ന് അച്ഛനെയും ഞങ്ങളെയെല്ലാം ഇൻസൾട്ട് ചെയ്യുന്നതിന് വേണ്ടിയായിരുന്നോ? അമ്മ ഇപ്പൊ പറഞ്ഞത് ശരിക്കും അച്ഛനെ ഇൻസൾട്ട് ചെയ്യുന്നത് പോലെ ആയിരുന്നില്ലേ? ഇങ്ങനെ ഒരു സംസാരം അമ്മയുടെ ഭാഗത്തുനിന്ന് വേണമായിരുന്നോ? അമ്മ ശരിക്കും ഇവിടേക്ക് വന്നത് അനൂപേട്ടനോട് പറഞ്ഞിട്ടാണോ? അനൂപേട്ടൻ ഇക്കാര്യത്തിൽ എന്തെങ്കിലും അറിവുണ്ടോ? അനൂപേട്ടനോട് ഇതൊക്കെ ചോദിച്ചിട്ടാണോ അമ്മ ഇവിടെ വന്ന് ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നെല്ലാം ചോദിച്ചപ്പോ കമലമ്മ പറഞ്ഞു, അയ്യോടി മോളെ, ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചില്ല. ഉടനെ മീര പറഞ്ഞു, അതേ അച്ചു, വീട്ടിൽ നിന്ന് അമ്മ എൻ്റെ കൂടെ വരാൻ പറഞ്ഞു, ഞാനിങ്ങ് വന്നതേ ഉള്ളൂ. അല്ലാതെ ഇങ്ങനെ ഒരു സംസാരമോ ഇതിനെക്കുറിച്ചൊരു സംസാരമോ വീട്ടിൽ നടന്നിട്ടുമില്ല. ഇക്കാര്യം അനൂപേട്ടനും അറിയത്തില്ല, എനിക്കും അറിയത്തില്ലായിരുന്നു. പിന്നെ എല്ലാരും കൂടി ഇങ്ങനെ അമ്മയോട് ദേഷ്യപ്പെടണ്ട, അമ്മ അത് മനഃപൂർവ്വം ചോദിച്ചതല്ല, അമ്മ വെറുതെ അമ്മയുടെ ആഗ്രഹം ചോദിച്ചെന്നല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും കമലമ്മ പറഞ്ഞു, അതെ അതെ സേതുവേട്ടാ, സേതുവേട്ടൻ അറിഞ്ഞൂടെ ഞാൻ അങ്ങനെ മനഃപൂർവ്വം സേതുവേട്ടനെ ഇൻസൾട്ട് ചെയ്യുവോ? എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ഞാൻ പറഞ്ഞത് സേതുവേട്ടന് അത് വല്ലാത്ത വിഷമം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്ക്, ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്ന് കമലമ്മ അറിയിച്ചു. ഇതെല്ലാം കേട്ടതോടെ സേതുമാധവൻ പറഞ്ഞു, അതെ കമല പറഞ്ഞതുപോലെ മനഃപൂർവ്വം കമല എന്നെ അങ്ങനെ ഇൻസൾട്ട് ചെയ്യില്ല. എന്തായാലും ഒരു തീരുമാനത്തിൽ നമുക്കിപ്പൊ തന്നെ എത്താം, അതൊക്കെ വിട്ടേക്കാം. എന്തായാലും കുഞ്ഞിനെ നൂലുകെട്ട് ചടങ്ങ് അത് നമുക്ക് ഈ വീട്ടിൽ വെച്ച് തന്നെ നടത്താം, നല്ലൊരു മുഹൂർത്തം നോക്കി ഉടനെ തന്നെ എന്ന് പറഞ്ഞപ്പോ കമലമ്മ പറഞ്ഞു, ആ അത് തന്നെ, അത് മതി, എനിക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസവും ഇല്ല, അത് തന്നെയാ നല്ലത് എന്ന് പറഞ്ഞ് കമലമ്മ സന്തോഷത്തോടെ പറഞ്ഞു. അപ്പോഴേക്കും സേതുമാധവൻ പറഞ്ഞു, നൂലുകെട്ട് ചടങ്ങ് നടത്തി കഴിഞ്ഞാൽ ഉടനെ തന്നെ പെരുവണ്ണാപുരത്തപ്പന്റെ മുന്നിൽ വെച്ച് സച്ചിയുടെയും അർച്ചനയുടെയും ആ നടക്കാതെ പോയ ആ ഒരു വഴിപാട് കൂടി നടത്തണം. സച്ചി അർച്ചനയുടെ കഴുത്തിൽ താലി കെട്ടുന്ന ചടങ്ങ് അതുകൂടി ഉടനെ നടത്തണമെന്ന് സേതുമാധവൻ പറഞ്ഞു. അത് കേട്ടതും അർച്ചന ഒന്നും മിണ്ടാതെ വേഗം അകത്തേക്ക് കയറിപ്പോയി. ഇത് കണ്ടതോടെ അർച്ചനയുടെ ആ പെരുമാറ്റം കണ്ട് കമലമ്മ സേതുമാധവനോട് ചോദിച്ചു, അല്ല സേതുവേട്ട, അക്കാര്യം പറഞ്ഞപ്പോ അവളെന്താ ഒന്നും മിണ്ടാതെ കയറിപ്പോയത് എന്ന് ചോദിച്ചതും സേതുമാധവൻ പറഞ്ഞു, ഏ അതൊന്നുമില്ല കമലെ, കമല അതൊന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട എന്നറിയിച്ചു. അങ്ങനെ കമലമ്മ ചോദിച്ചതിന് മറുപടി സേതുമാധവൻ നൽകിയതും കമലമ്മ പറഞ്ഞു, എന്നാ സേതുവേട്ടാ ഞാൻ അങ്ങോട്ടൊന്ന് ചെല്ലട്ടെ എന്ന് പറഞ്ഞു അർച്ചനയുടെ അരികിലേക്ക് കമലമ്മയും പോന്നു. ഈ സമയത്താണ് അവന്തികയ്ക്കരികിൽ കൃഷ്ണഭദ്രൻ സാറ് ഒരു ഫയലുമായി എത്തിയത്. ആ ഫയല് അവന്തികയ്ക്ക് കൈമാറിയിട്ട് പറഞ്ഞു, ഇത് പോറ്റി സാറ് തന്നയച്ചതാണ്. കമ്പനിയിൽ നടത്തുന്ന ബോർഡ് മീറ്റിങ്ങിൽ നടത്തേണ്ട തീരുമാനങ്ങളാണ് ഇതിലുള്ളത്. എന്തായാലും ഇന്ന് തന്നെ അതിനു വേണ്ട ഒരുക്കങ്ങൾ നടത്തണമെന്നറിയിച്ചു. അപ്പോഴേക്കും അടുത്ത് നിന്ന അനിരുദ്ധനെ നോക്കിയിട്ട് അവന്തിക പറഞ്ഞു, അതെ അമ്മാവ, നാളത്തെ തീരുമാനങ്ങൾ എന്തൊക്കെയാണെന്നും നാളെ നടത്തേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും ഇപ്പോ അമ്മാവന് മനസ്സിലായല്ലോ. അപ്പൊ അതിന് വേണ്ട ഒരുക്കങ്ങളൊക്കെ അമ്മാവൻ നടത്തിയേക്ക എന്ന് അനിരുദ്ധനോട് അവന്തിക അറിയിച്ചു. അതിനുശേഷം ആ ഫയല് കൈപ്പറ്റി കഴിഞ്ഞത് മൂർത്തിയെയും അടുത്ത് നിന്ന് അനിരുദ്ധനെ ഒന്ന് നോക്കിയിട്ട് അവന്തിക പറഞ്ഞു, ഇതോടെ നെല്ലിശ്ശേരിയിൽ ആ കമ്പനി കൂടി ഞാൻ പിടിച്ചടക്കുന്നതോടെ നെല്ലിശ്ശേരിയോടുള്ള എന്റെ പ്രതികാരം അവസാനിച്ചു. അപ്പോ പുതിയൊരു ശത്രുവാണല്ലോ ഇനി എന്റെ നേരെ വരാൻ പോകുന്നത് എന്ന് അവന്തിക അറിയിച്ചു. അത് കേട്ടതും മൂർത്തിക്കും അനിരുദ്ധനും വല്ലാത്ത ആശങ്കയായി. രണ്ടുപേരും പരസ്പരം നോക്കുമ്പോ മൂർത്തി പറഞ്ഞു, ഏയ് അങ്ങനെ ഒരു ശത്രു ഇനി അവന്തിക മേഡത്തിനുണ്ടാവോ? ഒരിക്കലുമില്ല. ആകെയുള്ളൊരു ശത്രു അതാ അർച്ചനയാണ്. അർച്ചനയല്ലാതെ വേറൊരു ശത്രു എവിടുന്നാ മേഡം എന്ന് ചോദിച്ചപ്പോ അവന്തിക പറഞ്ഞു, അല്ല, അവളല്ല, അവളല്ലാതെ മറ്റേതോ ഒരു ശത്രുവുണ്ട്. അതിന്റെ സൂചനകളൊക്കെ എനിക്ക് കിട്ടി തുടങ്ങി കുറച്ച് ദിവസമായിട്ട് എന്ന് അവന്തിക പറയുന്നു. അനിരുദ്ധനും മൂർത്തിയും പരസ്പരം വല്ലാതെ ആശങ്കയോടെ നോക്കി. എന്തായാലും അമ്മാവൻ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്ന പറഞ്ഞ് അവന്തിക അകത്തേക്ക് കയറിപ്പോയി. ഉടനെ അനിരുദ്ധൻ മൂർത്തിയുടെ അരികിലേക്ക് വന്നിട്ട് പറഞ്ഞു, മൂർത്തി, എന്താ അവൾ അങ്ങനെ പറഞ്ഞിട്ട് പോയത്? അവൾക്ക് എന്തൊക്കെ സംശയമുള്ളതുപോലെ തോന്നുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞതും മൂർത്തിയോട് സംശയത്തോടെ അനിരുദ്ധൻ ചോദിച്ചപ്പോ മൂർത്തി പറഞ്ഞു, അതെ, എനിക്ക് തോന്നുന്നത് അമ്മാവനാണെന്നുള്ള ആ സത്യം എങ്ങാനും അറിഞ്ഞാൽ അമ്മാവനെന്നുള്ള യാതൊരു പരിഗണനയും അവന്തിക മേഡത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാവുമെന്ന് തോന്നുന്നില്ല. എങ്ങനെയും അമ്മാവനെയാണെങ്കിൽ പോലും അവർ തീർത്തു കളയത്തേ ഉള്ളൂ, അതിൽ യാതൊരു സംശയവുമില്ല എന്ന് പറഞ്ഞതും അനിരുദ്ധൻ പറഞ്ഞു, ആ അതിന് അത്രയും നേരത്തേക്ക് ഞാൻ അവളെ വെറുതെ വിടണ്ടേ? അവൾ എന്നെ തീർക്കാൻ നോക്കുന്നതിന് മുൻപ് തന്നെ ഞാൻ അവളെ ഇല്ലാതാക്കിയിരിക്കും. നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിക്കഴിഞ്ഞല്ലോ. കുരങ്ങനെ കൊണ്ട്, കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്നത് പോലെ നമ്മൾ അവളെ കൊണ്ടെല്ലാം ചെയ്യിച്ചു. ആ സേതുമാധവന്റെയും വിനയചന്ദ്രന്റെയും ഇടയിൽ കിടന്ന് കളിച്ചത് ഞാനാണെന്നുള്ള സത്യം അതിനിപ്പോ അവൾ ഒരിക്കലും അറിയാനും പോകുന്നില്ല. അങ്ങനെ അറിയേണ്ടി വരുന്നൊരു സാഹചര്യം ഉണ്ടായാൽ ആ നിമിഷം അവളെ ഞാൻ ഇല്ലാതാക്കുകയും ചെയ്യും. അതിന് എനിക്ക് എന്റെ അനന്തരവളെന്നുള്ള ഒരു പരിഗണനയൊന്നും ഞാൻ അവൾക്ക് നൽകാനും പോകുന്നില്ല എന്ന് സേതുമാധവന്റെയും അവന്തികയുടെയും പോരിൽ ശരിക്കും നേട്ടം കൊയ്യാൻ പോകുന്നത് നമ്മൾ തന്നെയാണ് എന്ന് അനിരുദ്ധൻ മൂർത്തിയോട് അറിയിച്ചു. അങ്ങനെ ആ കമ്പനിയും മറ്റും അവന്തിക ഉടനെ പിടിച്ചടക്കുമെന്നുള്ള അഹങ്കാരത്തിൽ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് അനിരുദ്ധൻ. പിന്നീട് കാണുന്നത് സേതുമാധവൻ തന്റെ റൂമിലേക്ക് വന്ന് അവിടെ ഇരുന്ന റിവോൾവർ എടുത്തുകൊണ്ട് സേതുമാധവൻ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ അവിടേക്ക് അർച്ചന ഓടിയെത്തി.
ഡ്രോമേശയിൽ നിന്ന് അതെടുത്തത് കണ്ടതോടെ അവന്തിക പറഞ്ഞു, അർച്ചന പറഞ്ഞു, അച്ഛാ വേണ്ട, അച്ഛൻ എന്തേ കാണിക്കാൻ പോകുന്നത് എന്ന് ചോദിച്ചതും വിട്, എനിക്ക് അവളെ കൊല്ലണം, ഇനി അവളെ ഒരു നിമിഷം പോലും ഞാൻ വെറുതെ വിടില്ല എന്ന് പറഞ്ഞ് സേതുമാധവൻ തന്റെ കയ്യിലിരിക്കുന്ന തോക്കുമായിട്ട് പുറത്തേക്ക് പോകാൻ തുടങ്ങുമ്പോ അർച്ചന വീണ്ടും സേതുമാധവനെ തടയുന്നു. അച്ഛാ അച്ഛാ വേണ്ട, ഞാൻ പറയുന്നു ഒന്ന് കേൾക്കുക എന്ന് പറഞ്ഞ് സേതുമാധവനെ കയ്യിൽ കടന്നു പിടിക്കുമ്പോ സേതുമാധവൻ അർച്ചനയുടെ കൈ തട്ടി മാറ്റി. മാറി നിക്കങ്ങോട്ട് എന്ന് പറഞ്ഞ് തൊട്ടു പോകരുതെന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ സേതുമാധവൻ അർച്ചനയ്ക്ക് നേരെ തിരിഞ്ഞു. സേതുമാധവൻ അതുമായിട്ട് നേരെ ഹാളിലേക്ക് എത്തിയതും അർച്ചനയും മറ്റെല്ലാവരും സേതുമാധവന്റെ പിന്നാലെ വന്ന് സേതുമാധവനെ വളഞ്ഞു. അർച്ചന നന്ദനോട് പറഞ്ഞു, നന്ദേട്ടാ അച്ഛനെ പോകാൻ അനുവദിക്കരുത്, അച്ഛനെ പിടിച്ചു നിർത്തുമെന്ന് പറഞ്ഞതും എല്ലാവരും കൂടി സേതുമാധവന്റെ ചുറ്റും വളയുകയാണ്. അച്ഛാ അച്ഛൻ എങ്ങോട്ടായി പോകുന്നത്, അച്ഛനെങ്ങും പോവല്ലേ എന്ന് പറഞ്ഞപ്പോ സേതുമാധവൻ പറഞ്ഞു, വിടുമക്കളെ, ഞാൻ കഷ്ടപ്പെട്ട് പടുത്തുയർത്തിയ എന്റെ കമ്പനിയിൽ നിന്നാണ് എന്റെ മക്കളെ അവള് ഇന്ന് ഇറക്കി വിട്ടിരിക്കുന്നത് എന്ന് സേതുമാധവൻ സങ്കടത്തോടെ പറഞ്ഞു. ഉടനെ നന്ദൻ പറഞ്ഞു, അച്ഛാ അവളെ ഇപ്പൊ ഞങ്ങളെ ഒന്ന് ഇറക്കി വിട്ടു എന്നല്ലേ ഉള്ളൂ എന്ന് വെച്ച് അച്ഛൻ എന്തിനാ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യാൻ പോകുന്നത്? അച്ഛൻ അവളെ ചെന്ന് കൊന്നു കളഞ്ഞിട്ട് നേരെ ജയിലിൽ പോയി കിടന്നാൽ എന്ത് സമാധാനമാണ് ഞങ്ങൾക്കുണ്ടാവുന്നത് എന്ന് ചോദിച്ചു. ഉടനെ സേതുമാധവൻ പറഞ്ഞു, മക്കളെ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇതെങ്കിലും ചെയ്യണ്ടേ? എനിക്കിപ്പോ കോടതിയും ജയിലും ഒക്കെ ഒരുപോലെ തന്നെയാണ്. അതുകൊണ്ട് എനിക്കതിൽ യാതൊരു പരിഭവമോ വേദനയോ ഇല്ല. അവളെ തീർത്തു കഴിഞ്ഞാൽ എന്റെ മക്കൾക്കെങ്കിലും സമാധാനത്തോടെ കഴിയാമല്ലോ. ഞാൻ ജയിലിൽ പോയി കിടന്നോളാം, അതിലെനിക്ക് വേദനയോ സങ്കടമോ ഇല്ല. അങ്ങനെ ഒരുത്തിയെ ഇല്ലാതാക്കിയതിന്റെ പേരിലാണല്ലോ എന്ന അഭിമാനം മാത്രമേ ഈ അച്ഛനുണ്ടാവുകയുള്ളൂ എന്ന് സേതുമാധവൻ അറിയിച്ചു. ഇത് കേട്ടതും സന്ദീപ് പറഞ്ഞു, അച്ഛാ അവളെ ഇല്ലാതാക്കാനാണെങ്കിൽ ഞാൻ പോവാ അച്ഛാ, ഞാൻ കൊല്ലാം അവളെ, അവളെ കൊല്ലുക തന്നെയാ വേണ്ടത് എന്ന് സന്ദീപ് പറയുമ്പോ ഇത് കേട്ട് ആതിര സന്ദീപിനോട് ദേഷ്യപ്പെട്ടു. എന്റെ സന്ദീപെ, എരുതിയിൽ വെറുതെ എണ്ണ ഒഴിക്കാൻ നോക്കല്ലേ എന്ന് പറഞ്ഞ് സന്ദീപിനെ ചേർത്തുകൊണ്ട് സന്ദീപിനോട് എതിർത്തുകൊണ്ട് ആതിര സന്ദീപിനോട് മിണ്ടാതിരിക്കാനായി പറഞ്ഞു. അപ്പോഴേക്കും നന്ദനും സച്ചിയുമൊക്കെ സേതുമാധവന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അച്ഛാ അച്ഛനീ കാണിക്കുന്നത് പോലെ ഞങ്ങൾ വേണമെങ്കിൽ പോയി അവളെ ഇല്ലാതാക്കാം. അച്ഛനെ ഈ വയസ്സുകാലത്ത് അച്ഛനെ ജയിലിലേക്ക് പറഞ്ഞയച്ചു എന്നുള്ള ചീത്ത പേര് കൂടി മക്കളായ ഞങ്ങൾക്ക് അച്ഛൻ നേടിത്തരരുത്. അച്ഛൻ ദയവ് ചെയ്ത് എങ്ങും പോവണ്ട, അച്ഛൻ ഇവിടെ നിൽക്ക്. ഇത് കുറച്ചു നാളത്തേക്കുള്ള ജയം മാത്രമല്ലേ അവൾക്കുണ്ടാവുകയുള്ളൂ. നമ്മളിതിൽ നിന്ന് നമ്മുടെ സ്വത്തുക്കളെല്ലാം അവളുടെ പക്കൽ നിന്ന് തിരികെ നേടും. അച്ഛൻ സമാധാനത്തോടെ ഇരിക്കുന്ന പറഞ്ഞ് നന്ദനും സന്ധ്യയുമൊക്കെ സേതുമാധവനെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഉടനെ ധനുഷ പറഞ്ഞു, ഈ വക്കീലല്ലെങ്കിൽ മറ്റൊരു വക്കീലിനെ നമുക്ക് കണ്ടെത്താൻ കഴിയുമല്ലോ എന്ന് പറഞ്ഞപ്പോ അർച്ചന പറഞ്ഞു, അതെ അച്ഛാ, ഈ ആരുടെയും സ്വാധീനത്തിന് വഴങ്ങാത്ത നല്ല ഒരു വക്കീലിനെ നമുക്ക് കണ്ടെത്താം. എല്ലാ വക്കീലന്മാരും അവരുടെ പണത്തിന്റെ സ്വാധീനത്തിൽ അങ്ങനെ അങ്ങ് തല തിരിഞ്ഞ് പോകുന്ന ആളുകളല്ലല്ലോ എന്ന് അർച്ചന പറയുമ്പോ അടുത്ത് നിന്ന് ധനുഷ് പറഞ്ഞു, അതേ അച്ഛാ, ഞാൻ ഒരു വക്കീലിനെ കണ്ടിട്ടുണ്ട്. അദ്ദേഹം ഇന്നേ വരെ ആരുടെയും സ്വാധീനത്തിൽ ഇന്നേ വരെ പോയിട്ടുള്ള ഒരു മനുഷ്യനല്ല. അദ്ദേഹത്തിന് ന്യായം എന്താണോ അതാണ് അദ്ദേഹം വാദിച്ചെടുക്കുക. ന്യായത്തിന്റെ പക്ഷത്തെ അദ്ദേഹം ഇന്ന് വരെ നിന്നിട്ടുള്ളൂ. ഒരാളുടെയും പണത്തിന്റെ സ്വാധീനത്തിൽ വഴങ്ങുകയുമില്ല ആ മനുഷ്യൻ എന്നറിയിച്ചു. അത് കേട്ടതോടെ സേതുമാധവൻ ചോദിച്ചു, അങ്ങനെ ഒരു വക്കീലുണ്ടോ? അതാരാണ് അങ്ങനെയുള്ള ഒരാൾ എന്ന് ചോദിച്ചപ്പോ ധനുഷ് പറഞ്ഞു, എനിക്കറിയാം, ശ്രീനിവാസ് നരസിംഹൻ എന്നാണ് ആ സാറിന്റെ പേര്. അദ്ദേഹം ഇന്ന് വരെ വാദിച്ചിട്ടുള്ള എല്ലാ കേസുകളും അദ്ദേഹം ജയിച്ചിട്ടുമുണ്ട്. അദ്ദേഹം ന്യായത്തിന്റെ പക്ഷത്തെ നിൽക്കുകയുള്ളൂ. അതുപോലെ തന്നെ കേസുകൾ വാദിക്കുന്നതിൽ അദ്ദേഹത്തിൻ്റെതായ ഒരു കാഴ്ചപ്പാടുണ്ട് താനും. ഏത് വിധേനയും താൻ കണ്ടെത്തുന്ന, താൻ എടുക്കുന്ന കേസുകൾ വിജയിക്കുക എന്നത് അദ്ദേഹത്തിനൊരു വാശി കൂടിയാണ് എന്ന് സേതുമാധവനോട് ധനുഷ് അറിയിച്ചു. അത് കേട്ടതോടെ നന്ദൻ പറഞ്ഞു, അത് പിന്നെ ആ വക്കീലിനെ കുറിച്ച് ഞാനും കേട്ടിട്ടുണ്ട്. പക്ഷെ അയാളെ തീറ്റിപ്പോറ്റാൻ ലക്ഷങ്ങൾ വേണമെന്നാണ് പറയാറുള്ളത് എന്ന് പറഞ്ഞതും അത് കേട്ടതോടെ അത്രയും ലക്ഷങ്ങൾ നമ്മുടെ പക്കൽ ഇല്ലല്ലോ അച്ഛാ എന്ന് സങ്കടത്തോടെ നന്ദൻ പറയുമ്പോ അത് കേട്ട സച്ചി പറഞ്ഞു, അതൊന്നും ഓർത്ത് ടെൻഷൻ ആവണ്ട, പണം നമുക്കുണ്ടാക്കാം. പക്ഷേ ഈ കേസ് അദ്ദേഹത്തെ കൊണ്ട് തന്നെ വാദിപ്പിക്കണം. അങ്ങനെ ആരുടെയും സ്വാധീനത്തിൽ പോകുന്ന ഒരാളല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ തന്നെ നമുക്ക് നേടണം. അദ്ദേഹത്തോട് നമുക്ക് ഈ കേസിന്റെ കാര്യം സംസാരിക്കണമെന്ന് സച്ചി നിർബന്ധം പറഞ്ഞു. ഉടനെ അർച്ചനയും പറഞ്ഞു, അതെ, ആ വക്കീലിനെങ്കിൽ നമുക്ക് പോയി കാണാൻ വെച്ചാ, എന്തായാലും നാളെ തന്നെ ആ വക്കീലിനെ പോയി കാണാമെന്ന് അർച്ചന പറഞ്ഞതും സേതുമാധവൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ശരി, നാളെ ധനുഷും സച്ചിയും നന്ദനും അർച്ചനയും കൂടി പോയി ആ വക്കീലിനെ പോയി കാണാ എന്നറിയിച്ചു. അച്ഛന്റെ കയ്യിൽ നിന്ന് ആ തോക്ക് അർച്ചന വാങ്ങിച്ചതിന് ശേഷം അർച്ചന പറഞ്ഞു, അച്ഛാ നാളെ ഞാൻ പോകുന്നില്ല, ബാക്കി എല്ലാവരും പോയിക്കോട്ടെ. നാളെ എനിക്ക് കുഞ്ഞിന്റെ ടെസ്റ്റ് റിസൾട്ട് മേടിക്കാനുണ്ട്, അതുകൊണ്ട് എനിക്ക് നാളെ വരാൻ പറ്റില്ല എന്ന് അർച്ചന പറയുമ്പോൾ അത് കേട്ട സച്ചി പറഞ്ഞു, അച്ഛാ നാളെ എനിക്കും പറ്റില്ല, എനിക്ക് മറ്റു ചില എമർജൻസി ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, ബാക്കി എല്ലാവരും പോയിക്കോട്ടെ, ഞാൻ എൻ്റെ അത്യാവശ്യ കാര്യത്തിന് പോയിട്ട് തിരിച്ചു വരുമ്പോ ആ മെഡിക്കൽ റിപ്പോർട്ട് ഞാൻ മേടിച്ചോളാം. അർച്ചന തൽക്കാലം ഇവരുടെ കൂടെ പൊക്കോ, അതാ നല്ലത് എന്ന് പറഞ്ഞു. അപ്പോഴേക്കും നന്ദൻ പറഞ്ഞു, വക്കീലിനെ കാണാനായിട്ട് നമ്മളെല്ലാവരും പോകേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ, ധനുഷും അർച്ചനയും കൂടി പോയാൽ മതി, അതാ നല്ലത് എന്ന് നന്ദേട്ടനും കൂടെ പറഞ്ഞതോടെ ഉടനെ എല്ലാവരും അങ്ങനെ ഒരു തീരുമാനമെടുത്തു. സേതുമാധവൻ പറഞ്ഞു, എന്നാ ശരി, അങ്ങനെ തന്നെ ആയിക്കോട്ടെ. നാളെ തന്നെ ധനുഷും അർച്ചനയും പോയി വക്കീലിനെ കണ്ട് കാര്യങ്ങൾ സംസാരിക്കണം. ഉടനെ തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. ഇനി അവളെ അങ്ങനെ ജയിച്ചു മുന്നേറാൻ അനുവദിച്ചുകൂടാ എന്ന് സേതുമാധവൻ അർച്ചനയോടും ധനുഷിനോടുമായി പറഞ്ഞു. പിന്നീട് കിടക്കാനായി ബെഡെല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന സ്നേഹ അവിടേക്ക് വന്ന ധനുഷിനോട് ചോദിച്ചു, അല്ല ധനുഷ്, സച്ചിയേട്ടന്റെ അർച്ചനേടത്തിയുടെയും ഇടയിലുള്ള പിണക്കം മാറിയില്ലാന്ന് തോന്നുന്നു. ഇന്നും അവർ ഭയങ്കര ഗൗരവത്തിലായിരുന്നല്ലോ എന്ന് ചോദിച്ചപ്പോ ധനുഷ് പറഞ്ഞു, ആ അതെന്താന്ന് എനിക്കറിയില്ല, എന്തായാലും അവരുടെ പിണക്കത്തിന് യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോഴാണ് സ്നേഹ ചോദിച്ചത്, ധനുഷേ, ഏടത്തി പറഞ്ഞതുപോലെ, അർച്ചനേടത്തി പറഞ്ഞതുപോലെ ആ പെണ്ണ് അതേതാ? സച്ചേട്ടനുമായിട്ട് അങ്ങനെ ഒരു ബന്ധമുണ്ടെന്ന് പറയുന്ന ആ പെണ്ണ്, സച്ചേട്ടനോടൊപ്പം കണ്ട ആ പെണ്ണ് അതേതാണെന്ന് ധനുഷിന് അറിയാവോ എന്ന് ചോദിച്ചപ്പോ ധനുഷ് പറഞ്ഞു, എനിക്ക് തോന്നുന്നത് അത് അർച്ചനേടത്തിക്ക് എന്തോ അബദ്ധം പറ്റിയതാണെന്നാ തോന്നുന്നത്. അർച്ചനേടത്തി തെറ്റിദ്ധരിച്ചതായിരിക്കും. സച്ചേട്ടൻ അങ്ങനെ മറ്റൊരു സ്ത്രീയുമായിട്ടൊരു ബന്ധം ഉണ്ടാവാൻ യാതൊരു സാധ്യതയില്ല. അത് അർച്ചനേടത്തിക്ക് തോന്നിയത് തന്നെയാവാനാണ് സാധ്യത. പക്ഷേ ഇത് ഇങ്ങനെ അങ്ങ് മുന്നോട്ട് കൊണ്ടുപോയാൽ, അവരുടെ ഈ പിണക്കം ഇങ്ങനെ മുന്നോട്ട് തുടർന്നു പോയാൽ അത് വലിയൊരു പ്രശ്നമായി മാറുകയും ചെയ്യും. എത്രയും വേഗം ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടെത്തേണ്ടതുണ്ട് എന്ന് ധനുഷ് സ്നേഹയോട് അറിയിക്കുന്നു.